പണി തീരാത്ത ഒരു ഹൈവേയിലാണ് നമ്മൾ ടോൾ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കാരണം ഇത്രയും നിയമങ്ങളുണ്ട് നാട്ടിൽ, അല്ല എല്ലാ ഹൈവേയിലും, ഇപ്പോൾ എല്ലാ ഹൈവേയിലും പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇവർ ടോൾ പിരിക്കുന്നുണ്ട്.
ഉം. ഉം. ഏത് ഹൈവേ അത്? ഉം.
അങ്ങനെ ഒരു നല്ലൊരു രസകരമായിട്ടുള്ള വാർത്ത കേട്ടത് ജമ്മു ആൻഡ് കാശ്മീർ ഹൈക്കോടതി ഇനി മുതൽ ടോള് പിരിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്, അൺലെസ് അൺടിൽ ആ ഒരു റോഡ് ഫുള്ളി ഫങ്ഷണൽ ആയാൽ മാത്രമേ ടോള് പിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ചെറിയൊരു ഇതും വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതായത് നിങ്ങൾ പിരിച്ചോളൂ, ഒരു 20% amount, അല്ല 20% പിരിച്ചാൽ മതി, 80% കുറയ്ക്കണം.
കുറയ്ക്കണം. ഉം. വാവ്, സൂപ്പർ.
അപ്പോൾ ഇതാണ് ഹൈക്കോടതി എല്ലാ സ്ഥലത്തും വരണം.
എല്ലായിടത്തും വരുന്ന സംഗതിയാണ്.
പ്രത്യേകിച്ച്
പക്ഷേ ഒരിക്കലും ടോള് പിരിക്കാൻ പറ്റില്ല എനിക്ക് തോന്നുന്നത്.
എന്താ അത് നമ്മൾ അപ്പോൾ ശരിക്കും അപ്പോൾ അത് ശരിക്കും ഈ നിയമം എത്രയും പെട്ടെന്ന് വരണം.
കാരണം പണി ഒരിക്കലും തീരില്ലല്ലോ, പണി നടന്നുകൊണ്ടേയിരിക്കും.
കാരണം അതാകുമ്പോൾ നമുക്ക് ആ ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ട് രക്ഷപ്പെടാം.
ഉം.
അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇപ്പോൾ നമുക്കറിയാൻ പറ്റും നോൺ സ്റ്റോപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാലും നമ്മൾ ഫുൾ പൈസ ടോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ എനിക്ക്
എല്ലായിടത്തും വരണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് റോഡിനാണ് നമ്മൾ ടോൾ കൊടുക്കുന്നത്.
യെസ് വൺ
നല്ല റോട്ടിൽ കൂടെ പോകാൻ നമ്മൾ ടോൾ കൊടുക്കുന്നത്. പക്ഷെ ആ റോഡ് നല്ലതല്ല, അതിൽ ഫുള്ള് കുഴിയാണെങ്കിൽ നമ്മൾ എന്തിനു ടോൾ കൊടുക്കണം എന്നുള്ളതാണ് മനുഷ്യന്മാർ സാധാരണ ചോദിക്കുന്ന ചോദ്യമാണ് കോടതിയോട് പറഞ്ഞത്.
അതെ സി ടോളിൽ പോകുമ്പോൾ അല്ല അത് കൃത്യമായിട്ട് അവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ റൂള് അവർ ഓക്കെ ആക്കിയിട്ടുള്ളത്. സോ നമ്മുടെ നാട്ടിലും ആ റൂൾ എത്രയും പെട്ടെന്ന് വരട്ടെ എന്നാണ്
നമ്മൾ All Things Auto കേൾക്കുന്ന ജഡ്ജിമാരുണ്ടെങ്കിൽ പാസ്സാക്കാൻ പറ്റിയൊരു.
ഉറപ്പായിട്ടും. അല്ല ആക്ച്വലി ലോജിക്കായിട്ടുള്ള സംഭവമല്ലേ അല്ലേ? കാരണം നിങ്ങൾ പിരിച്ചോളൂ, ഫുൾ പിരിക്കണ്ട, ഒരു 20% പിരിച്ചോളൂ. അതിനുശേഷം അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ കമ്പനിക്കും പെട്ടെന്ന് സാധനം ഫിനിഷ് ചെയ്തിട്ട് ഫുള്ള് പിരിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരുമായിരിക്കും.
പക്ഷെ ഇതെങ്ങനെ ഇവർ കാൽക്കുലേറ്റ് ചെയ്യും റോഡ് പണികൾ എവിടേക്കാണെന്ന്? അത് ആര് നോക്കും? അത് ഇവാലുവേറ്റ് ചെയ്യുന്ന ഏത് കമ്പനി ആയിരിക്കും?
സി ബേസിക്കലി ഇത് NHIൻ്റെ അണ്ടറിലാണ് ഇതെല്ലാം വരുന്നത്. സോ ഇതിനൊരു സെപ്പറേറ്റ് ഒരു ബോഡി വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ലാതെ വേറെ നല്ല നിയമം Toll body.
Toll body.
ഇനി വേറെ രസകരമായിട്ടുള്ള ഒരു നിയമം എന്താ വെച്ചാൽ 60 കിലോമീറ്ററിൻ്റെ താഴെ ഒരു ടോൾ ബൂത്ത് വരാൻ പാടില്ല.
ഓക്കെ, ഇത് ജമ്മു കാശ്മീരിലെ നിയമമാണോ?
അപ്പോൾ അങ്ങനെ ഇതും അവിടുത്തെ ഒരു നിയമമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതും ഞാൻ പറയാം. അപ്പോൾ 60 കിലോമീറ്റർ ആയിരിക്കണം അത് തമ്മിലെ ആ ഒരു ഡിസ്റ്റൻസ്.
ഡിസ്റ്റൻസ്.
ഇനി ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ പാലിയേക്കര കഴിഞ്ഞ് നമ്മൾ പാലക്കാട് പോണ വഴിക്ക് പാലിയേക്കര കഴിഞ്ഞാൽ ഏകദേശം ഒരു 25 കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത ടോൾ ബൂത്താണ്.
ഓ, ഉണ്ടല്ലേ?
അപ്പോൾ ഉണ്ട്.
എല്ലായിടത്തും നമ്മുടെ അവിടെ 25 ആണോ?
അല്ല നമ്മുടെ അവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു സ്ഥലം, ഇപ്പോൾ അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് പന്നിയങ്കര എന്നാണ്. അപ്പോൾ Paliyekkara to Panniyankara distance less than എനിക്ക് തോന്നുന്നു 30 കിലോമീറ്റേഴ്സാണ്.
അത് രണ്ട് ഹൈവേസ് ആണോ അത്?
അല്ല ആക്ച്വലി NHIൻ്റെ ഹൈവേ തന്നെയാണ്, കേരളത്തിലുള്ള ഹൈവേ തന്നെ. പക്ഷേ ഇങ്ങനെ അടുപ്പിച്ച് വരുമ്പോൾ എന്താ സംഭവിച്ചാൽ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അതും ഒരു റൂളായിട്ട് വന്നാൽ നല്ലതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ രണ്ട് ടോൾ ബൂത്തുള്ള സ്ഥിതിക്ക്
ശരിക്കും ടോളുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 60 കിലോമീറ്റർ ആവണമെന്ന് റൂളുണ്ടോ?
ഏകദേശം ഉണ്ട് അല്ലേ?
As per the rules 2018, spacing between two adjacent tolls should be 60 kilometre.
അപ്പോൾ എന്തായാലും കറക്റ്റാണ്. കാരണം Paliyekkara to Panniyankara is like less than 30 kilometres.
അപ്പോൾ അതെന്താ അങ്ങനെ രണ്ട് സെപ്പറേറ്റ് ഹൈവേസ് ആയിരിക്കുമോ?
അല്ല ഇതൊക്കെ ചോദിക്കണ ആൾക്കാർ അതാണ്. ഇതിപ്പോൾ ഇതെല്ലാം നിയമം അറിയാത്തായിരിക്കും മിക്ക പ്രശ്നം. അപ്പോൾ അറിഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ നല്ലത്.
60 കിലോമീറ്റേഴ്സിൽ ഓൾറെഡി ടോൾ പ്ലാസ വരാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്.
അവിടെയാണ് ഒരു 35 കിലോമീറ്ററിൻ്റെ അണ്ടറിൽ.
നമുക്കിവിടെ ടോൾ പ്ലാസ കിടക്കുന്നത്.
യെസ്.